കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. തമ്പുരാനെ, നിന്റെ സ്നേഹത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് ഉള്ളുകൊണ്ടെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ആ പ്രാർത്ഥനയോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 27:1. കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? 3. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയമറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ഭയപ്പെട്ടിരിക്കുന്നവരോട് ഇതാ കർത്താവ് സംസാരിക്കുന്നു. ഏതെല്ലാം കാര്യങ്ങളാണ് നിന്റെ ഹൃദയത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയത്? ഏതെല്ലാം വിഷയങ്ങളെ പ്രതിയാണ് അമിതമായ ഭയം നിന്നെ അലട്ടുന്നത്, വേട്ടയാടുന്നത്? ഒരു വേട്ടപ്പട്ടിയെ പോലെ ചില ഭയങ്ങൾ നിന്നെ വേട്ടയാടുന്നില്ലേ? കർത്താവിന് കൊടുത്ത് ശരീരത്തെ മാത്രം കൊല്ലാൻ കഴിയുന്നവനെ നീ എന്തിന് ഭയപ്പെടണമെന്നല്ലേ വചനം ചോദിക്കുന്നത്. നാളെക്കുറിച്ചുള്ള ഭയപ്പാടുകൾ കർത്താവിന് കൊടുത്തേ. തമ്പുരാനെ, ഈ സുവിശേഷം ഈ മക്കളുടെ ഹൃദയത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. കർത്താവേ, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെ പ്രതി ഭയപ്പെട്ടും ആകുലപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ ഈശോയെ, വചനത്തിൻ്റെ ശക്തിയാൽ നീ മക്കളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്തൊക്കെയോ ഭയങ്ങൾ ഉള്ളിലുള്ള മക്കളുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഭയപ്പെടുന്നവരുണ്ട്. കർത്താവേ, എല്ലാ ഭയത്തിൻ്റെ അരൂപികളെയും നീ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയുടെ യാമങ്ങളിൽ കർത്താവേ, ചില ഭയങ്ങൾ ഉള്ളിലേക്ക് കടന്നു വരുന്ന മക്കളുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചും ചിന്തിച്ചും അനാവശ്യമായ ഭയപ്പാടുകൾ ഉള്ളിലുള്ള മക്കളുണ്ട്. തമ്പുരാനെ, നീ തൊടണമേ, ഈശോയെ നീ തൊടണമേ. ഒന്ന് തൊട്ടാൽ മതിയല്ലോ സൗഖ്യം കിട്ടാൻ.
കരങ്ങളെ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. അലട്ടുന്ന എല്ലാ വിഷയങ്ങളും കർത്താവിന് കൊടുക്കുക. അത് ഭയത്തിൻ്റേതാകാം, നിരാശയുടേതാകാം, ആകുലതയുടേതാകാം, സ്വസ്ഥത കളയുന്ന വിഷയങ്ങളാകാം, മനക്ലേശങ്ങളാകാം, എന്തുമാകട്ടെ. ക്ലേശങ്ങളേറിയപ്പോൾ, ദുരിതങ്ങളേറിയപ്പോ, ദുഃഖങ്ങളേറിയപ്പോ സങ്കീർത്തകൻ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തെ വിളിച്ചു. കർത്താവേ, ഞങ്ങളുടെ ദുരിതകാലത്ത്, ഞങ്ങളുടെ സങ്കടങ്ങളുടെ കാലഘട്ടങ്ങളിൽ, ഞങ്ങളുടെ ക്ലേശങ്ങളുടെ ഞെരുക്കങ്ങളുടെ കാലത്തിൽ ദൈവമേ നിന്നോട് ചേർന്നിരിക്കാൻ, നിന്നെ വിളിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ മക്കളും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങളുടേതായ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നിങ്ങൾ കടന്നു പോകുന്ന നിങ്ങളുടെ സങ്കടങ്ങളെ കർത്താവിന് കൊടുത്ത്, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വിഷയത്തെ ഈശോയ്ക്ക് കൊടുത്ത്, കർത്താവ് ആശീർവദിക്കുമ്പോൾ നിന്റെ ഏത് വിഷയത്തിൻ്റെ മേലാണോ കർത്താവിൻ്റെ ആശീർവാദം കടന്നു വരേണ്ടത്, ആ വിഷയത്തെ കർത്താവിന് കൊടുക്കുക. കർത്താവ് നിന്നെ തൊടാൻ പോവാ. ഈശോ തന്നെ നിന്നെ ആശീർവദിക്കാൻ പോവാ. ഈശോ ഇതാ നിന്റെ കുടുംബം, നിന്റെ ജീവിതം, നിന്റെ കുടുംബാംഗങ്ങള്, നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കള് എല്ലാവരെയും ആശീർവദിക്കുന്ന സമയമാണ്. രോഗികളായിരിക്കുന്നവരെ പ്രത്യേകം സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.